നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ ട്രബിൾ ഷൂട്ടർ എന്നറിയപ്പെടുന്ന അസ്സാം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മ വിവാദങ്ങളിൽ പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും വിവാദങ്ങൾ നടത്തുകയും പിന്നീട് ആ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം മലക്കം മറിയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംഗതിയുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മ ഈയിടെ ട്വിറ്ററിലെ കുറിച്ച്, അതായത് എക്സ്, ഇപ്പോഴത്തെ എക്സ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ കുറിച്ച വിവാദപരമായിട്ടുള്ള വാക്കുകൾ അത് അദ്ദേഹം തന്നെ പറഞ്ഞു. ആസാം ഒരു മതേതര സംസ്ഥാനമാണ്, അവിടെ ഒരു രീതിയിലുള്ള വ്യത്യാസവുമില്ല, ആർക്കെതിരെയും ഒരു അനിഷ്ട സംഭവം ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് തടിതപ്പാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ കൃത്യമായി പറയട്ടെ, ഹിമന്ത ബിശ്വ ശർമ്മയിലെ വർഗീയവാദി അല്ലെങ്കിൽ ആ ഇദ്ദേഹം കൃത്യമായിട്ട് എടുക്കുന്ന നിലപാട് അവിടെ അത് ഹൈപ്പാക്കിക്കൊണ്ട് കോൺഗ്രസ് അവിടെ ക്യാമ്പയിൻ ചെയ്യാനാണ് ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ആസാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. കാരണം ബി ജെ പി അവിടെ പയറ്റുന്നത് കമ്മ്യൂണൽ പോളറൈസേഷൻ തന്നെയാണ് എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നു. നമുക്കറിയാം, വർഷങ്ങളോളം കോൺഗ്രസ് ഭരിച്ച ഒരു സംസ്ഥാനമാണ് അസാം എന്ന് പറയുന്നത്. തരുൺ ഗൊഗോയ് അധികാരത്തിൽ മൂന്ന് തവണ ഇരുന്ന ഒരു സംസ്ഥാനം. അങ്ങനെയുള്ള സംസ്ഥാനത്ത് ഗൗരവ് ഗൊഗോയിയെ അവിടെ ഇനി ഭാവി മുഖ്യമന്ത്രിയായി പ്രതിഷ്ഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഗൗരവ് ഗൊഗോയിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ നിലവിൽ അദ്ദേഹം ലോക്സഭാ സാമാജികനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കൃത്യമായി അവിടെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കൊടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമവുമുണ്ട്. അതിനോടൊപ്പം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഒരു ഇമ്പാക്റ്റ് ഇല്ലാതെ പോയത് കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിലായിരുന്നു. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്ര കണ്ട് ശോചനീയമായ അവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് വലിയ ഹൈപ്പാണ് ഉണ്ടായത്. കാരണം അസാമിലും അരുണാചൽ പ്രദേശിലുമൊക്കെ വലിയ തേരോട്ടം ബി ജെ പിക്ക് നടത്താൻ കഴിഞ്ഞു. അത് വാസ്തവത്തിൽ ബി ജെ പിയുടെ ഹൈപ്പ് വളരെയധികം വർദ്ധിച്ചു. കുറച്ച് ചുരുങ്ങിയ ലോക്സഭാ സീറ്റുകളെ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉള്ളൂ എങ്കിലും അവിടെയൊക്കെ ന്യൂനപക്ഷങ്ങൾ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം പോപ്പുലേഷൻ ന്യൂനപക്ഷങ്ങൾക്കുള്ള, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് അവർക്ക് പോപ്പുലേഷനുള്ള സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം ഇരുത്തി ചിന്തിക്കേണ്ട ഒരു വിഷയമായി കോൺഗ്രസ് അതിനെ കരുതുകയാണ്. പക്ഷേ കോൺഗ്രസിന് ഇനിയിപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ തീർച്ചയായും അവിടെയുള്ള ജനങ്ങൾക്ക് വികസിത പദ്ധതികളും ഒപ്പം ബി ജെ പിയുടെ ഈ അജണ്ടയും ഹിഡൻ അജണ്ടയും കൃത്യമായി അത് തുറന്നു കാണിക്കുന്ന രീതിയിലേക്ക് പ്രചരണം നടത്താൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് ഇനിയുള്ള വരും ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തായാലും ഗൗരവ് ഗൊഗോയിക്ക് അസാമിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അവിടെ തിരിച്ചു വരവിൻ്റെ ഒരു ഒരു സാധ്യതയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടത്തുന്നത്. ഗൗരവ് ഗൊഗോയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ഇനി അടുത്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, കേരളത്തിന്റെ കൂടെ തമിഴ്നാടും കേരളവും പശ്ചിമ ബംഗാളും അസാമും ഒക്കെ ഒരേ സമയത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അസാമിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ തെരഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത് രണ്ടും ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്.